അപ്പൊ CJ സ്മാർട്ടിന്റെ പുതിയ ഓഫർ വന്നിട്ടുണ്ട്.
അതായത് ഈ വീഡിയോ നിങ്ങൾ മാക്സിമം കാണുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതിൽ നിന്ന് ഒരാളെ നമ്മൾ സെലക്ട് ചെയ്ത് ഓണത്തിന് ഈ ടിവി സമ്മാനമായിട്ട് നൽകുന്നതായിരിക്കും.
അപ്പൊ ഓണത്തിന് നിങ്ങൾ വെയിറ്റ് ചെയ്തോ, ഈ വീഡിയോ കണ്ടിട്ട് കമന്റ് ചെയ്യുന്നവർക്ക് അടിപൊളി ഒരു ടിവി സമ്മാനമായി നൽകുന്നതാണ്.
32 ഇഞ്ച് തുടങ്ങി 65 ഇഞ്ച് വരെയുള്ള ഗൂഗിൾ ടിവികളാണ് നമ്മൾ കൊടുക്കുന്നത്. ഓൺലൈൻ റേറ്റിനേക്കാളും കുറവാണ് നമ്മൾ ഗൂഗിൾ ടിവി സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ
0% ഫിനാൻസിന് നമ്മൾ 4 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. 668 രൂപ മാത്രം പ്രോസസിംഗ് ഫീൽ നമുക്ക് ഇവിടുന്ന് ടിവികൾ എടുക്കാം. ഇപ്പോഴത്തെ ഏറ്റവും സ്പെഷ്യൽ നമ്മുടെ CJ സ്മാർട്ടിലെ ഓഫർ മിന്നൽ വാറണ്ടിയാണ്. ഇടിമിന്നൽ ഏറ്റാലും നമ്മുടെ ടിവിക്ക് ഫുൾ വാറണ്ടി കിട്ടും.
ഓ ഓ
നമ്മൾ ഗൂഗിൾ സർട്ടിഫൈഡ് ആണ്. നമ്മുടെ എല്ലാ ഷോറൂമിന്റെ പുറത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. 13 ഷോറൂം KERALA ത്തിൽ കണ്ണൂർ തുടങ്ങി ട്രിവാൻഡ്രം വരെ നമുക്ക് ഷോപ്പുണ്ട്. 11,999-ന് ഗൂഗിൾ ടിവി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നോർമൽ ടിവികൾ 6,900-നും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ
നമുക്ക് EMI facility ഉണ്ട്. അതും 0% ഇൻട്രസ്റ്റിൽ. ആരാണോ റെഫർ ചെയ്തത് അവർക്കും നമ്മളൊരു ക്യാഷ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. എവിടെ വേണമെങ്കിലും നമുക്ക് കസ്റ്റമർ ഡെലിവറി ചെയ്യാം, ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യാം. നമുക്കൊരു 40 സ്റ്റാഫ് ഉണ്ട് കോൾ അറ്റൻഡ് ചെയ്യാൻ, അവരെ അസിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ എങ്ങനെ ഇമ്പ്രൂവ് ആവണം, നമുക്ക് എന്തൊക്കെ മാറ്റം വരുത്തണം, ഇതൊക്കെ അയച്ചു തരികയാണെങ്കിൽ ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യുന്നു, ആൾക്ക് ടിവി നമ്മൾ കൊടുക്കുന്നു.
അതെ, നിങ്ങളൊരു ടിവി വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ ഞാനൊരു അടിപൊളി ഷോറൂം കാണിച്ചു തരാം. എന്റെ പിറകിലുള്ളത് CJ സ്മാർട്ടിന്റെ ഷോറൂമാണ്. നമുക്കൊന്ന് പോയി നോക്കിയാലോ? ഇതാണ് ഞാൻ പറഞ്ഞ ഷോറൂം. CJ സ്മാർട്ടിന്റെ വൈറ്റിലെ ഷോറൂമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. CJ സ്മാർട്ടിന്റെ GM Vishnu സാറാണ് എന്റെ കൂടെ ഉള്ളത്. നമസ്കാരം.
Thank you.
അപ്പോ CJ സ്മാർട്ടിന്റെ ഷോറൂം വൈറ്റിലെ ഷോറൂമിലാണ് ഇപ്പൊ നമ്മളുള്ളത്.
അതെ അതെ,
അപ്പൊ എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങളും പുതിയ ഓഫറുകളൊക്കെ?
അതായത് നമ്മളിപ്പോ REAL NEWS KERALA യുടെ നമ്മൾ മൂന്നാമത്തെ തവണയാണ് നമ്മളെ NEWS കവർ ചെയ്യാൻ ഇവർ വരുന്നത്. അപ്പോ അതായത് നിങ്ങൾ വരുന്നത്.
അതെ.
അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമുക്ക് എന്നും ഓഫേഴ്സ് നമ്മുടെ CJ സ്മാർട്ടിൽ കൊടുക്കുന്ന കാര്യം നമ്മൾ പ്രേക്ഷകർക്ക് നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ അപ്ഡേറ്റ് കൊടുക്കുന്നുണ്ട്. അതിപ്പോ NEWS ആയാലും എങ്ങനെയായാലും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ കംപ്ലീറ്റ്ലി ഗൂഗിൾ ടിവികളാണ് നമ്മളിപ്പോ CJ സ്മാർട്ടിൽ കൊടുക്കുന്നത്. അത് നമുക്ക് 32 ഇഞ്ച് തുടങ്ങി 65 ഇഞ്ച് വരെയുള്ള ഗൂഗിൾ ടിവികളാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ ഓൺലൈൻ റേറ്റിനേക്കാളും കുറവാണ് നമ്മൾ ഗൂഗിൾ ടിവി സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ
11,999-നാണ് നമ്മൾ ഗൂഗിൾ ടിവി സ്റ്റാർട്ട് ചെയ്യണത്. 1 ഇയർ ടു 4 ഇയർ വരെ വാറണ്ടിയും 0% ഫിനാൻസിന് നമ്മൾ 4 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതിന് 668 രൂപ മാത്രം പ്രോസസിംഗ് ഫീൽ നമുക്ക് ഇവിടുന്ന് ടിവികൾ എടുക്കാം.
നിൽക്കാൻ പറ്റും.
പിന്നെ ഈ എടുക്കുന്നതെല്ലാം നമ്മളുടെ ടിവികൾക്കുള്ള ഗിഫ്റ്റുകളാണ്.
ഓ ഓക്കെ ഓക്കെ.
എടുക്കുന്ന ടിവികൾക്ക് നമ്മൾ പല പല ഗിഫ്റ്റുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
പിന്നെ മിന്നൽ വാറണ്ടി. ഇപ്പോഴത്തെ ഏറ്റവും സ്പെഷ്യൽ നമ്മുടെ സിജെ സ്മാർട്ടിലെ ഓഫർ മിന്നൽ വാറണ്ടിയാണ്.
അതെന്താന്നൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ പ്രേക്ഷകർക്ക്?
അതെ, ഇടിമിന്നൽ ഏറ്റാലും നമ്മുടെ ടിവിക്ക് ഫുൾ വാറണ്ടി കിട്ടും.
ഓ ഓ
അതായത് നമ്മുടെ ഗൂഗിൾ ടിവികൾക്ക് ഇടിമിന്നൽ ഏറ്റുപോയാലും കസ്റ്റമറിന് 10 പൈസ ചെലവ് വരില്ല.
ഇല്ല,
ഫുൾ വാറണ്ടി നമ്മൾ കൊടുക്കും. അത് വെറുതെ പറയുന്നതല്ല, നമ്മുടെ വാറണ്ടി കാർഡിലൂടെ നമ്മൾ കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നുണ്ട്. അല്ല, ശരിക്കും പറഞ്ഞാ ഇപ്പൊ മഴയുള്ള ഒരു സാഹചര്യം, അപ്പൊ ആ ഒരു ഇടിമിന്നലേറ്റൊക്കെ പല ആളുകളും പറയാറുണ്ട് ടിവി ഭയങ്കര പ്രശ്നമായി എന്നൊക്കെ.
അതെ അതെ അതെ,
അപ്പൊ അതിന് ഏറ്റവും വലിയൊരു ഇത് തന്നെയാണ് സിജെ സ്മാർട്ട് നൽകുന്നത് അല്ലെ?
തീർച്ചയായും തീർച്ചയായും. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഓഫേഴ്സുകൾ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതും. നമ്മൾ വെറുതെ കസ്റ്റമറെ ഒരു ടിവി പർച്ചേസ് ചെയ്യാൻ മാത്രമല്ല, അവർക്ക് എന്തെങ്കിലും ഒരു കോംപ്ലിമെന്ററി ഗിഫ്റ്റ് നമ്മുടെ ഇവിടെ നിന്ന് അഷ്വേർഡ് ആയിട്ട് നമ്മൾ കൊടുത്തിരിക്കും.
കൊടുത്തിരിക്കും. അതാണ് ഏറ്റവും വലിയ സിജെ സ്മാർട്ടിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
അതെ
പിന്നെ അതുപോലെ തന്നെ ഇവിടെ കാണുമ്പോ തന്നെ കുറെ പലതരത്തിലുള്ള ഇഞ്ചസിലുള്ള ടിവികളുണ്ട്.
അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് 24 ഇഞ്ച് തുടങ്ങി 65 ഇഞ്ച് വരെ ടിവി ഉണ്ട്, നോർമൽ ടിവി ഉണ്ട്, ആൻഡ്രോയിഡ് ഉണ്ട്, ഗൂഗിൾ ടിവി ഉണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പൊ ആൻഡ്രോയിഡ് നമുക്ക് 32 ഇഞ്ച് 40 ഉള്ളൂ. അത് ചേംബർ എന്ന് പറഞ്ഞ ബ്രാൻഡിലാണ്. ഹ്യൂറിക്സ് ആണ് നമ്മളുടെ മെയിൻ ബ്രാൻഡ് ഗൂഗിൾ ടിവിയിൽ വരുന്നത്. അത് നമ്മൾ ഗൂഗിൾ സർട്ടിഫൈഡ് ആണ്. നമ്മുടെ എല്ലാ ഷോറൂമിന്റെ പുറത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ ഗൂഗിൾ ടിവി എന്ന് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിൾ സർട്ടിഫൈഡ് ആണ്, അതുകൊണ്ടാണ്.
അതെ. അല്ല, ഇപ്പൊ നമ്മളിപ്പോ ഒരു കാലഘട്ടത്തില് മാറ്റം വരുന്നത് ഉണ്ടല്ലോ. അതായത് ഒരു സമയത്ത് ആൻഡ്രോയിഡ് ടിവികളായിരുന്നു, പിന്നെ സ്മാർട്ട് ടിവികൾ വന്നു, ഇപ്പൊ ഗൂഗിൾ ടിവികളുടെ ഒരു കാലഘട്ടമാണ്.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
പിന്നെ തന്നെ എല്ലാവരും ടിവി കാണുമ്പോ തന്നെ യൂട്യൂബ് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും, അല്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സ് ഒക്കെ കാണാൻ വേണ്ടി ടിവി കാണുന്നത്.
അതെ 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 അതെ
അപ്പൊ അതിനൊക്കെ ഒരു വലിയൊരു കുറെ ടിവികളുടെ ഒരു കളക്ഷൻ തന്നെ ഉണ്ടല്ലേ?
അതെ, തീർച്ചയായും. അതായത് നമുക്ക് OTT കണ്ടന്റ്സുകളെല്ലാം നമ്മൾക്ക് ലാഗോ കാര്യങ്ങളോ ഇല്ലാതെ കാണാം. ഗൂഗിൾ ടിവിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഡോൾബി ഓഡിയോ ആണ്, ഡോൾബി വിഷൻ ആണ്, പിന്നെ ബ്ലൂടൂത്ത് 5.0 ആണ്. ഒരുപാട് സ്പെഷ്യാലിറ്റി ഉള്ളതാണ് കേട്ടോ. നമ്മുടെ ടിവികൾക്കൊന്നും ഫ്രെയിം ഇല്ല, ഫ്രെയിംലെസ് ടിവികളാണ് വരുന്നത്.
ഓ
അപ്പൊ ഏത് ആംഗിളിൽ നിന്ന് കാണുകയാണെങ്കിലും കസ്റ്റമറിന് അത്രയും വിഷ്വലി നല്ല നല്ല രീതിയിൽ കാണാൻ പറ്റും.
അതെ, അപ്പൊ ശരിക്കും ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയായിരിക്കും ടിവി കാണുന്ന സമയത്തല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും. അതുകൊണ്ടാണല്ലോ നമ്മള് ഇത്ര അധികം ടിവി നമ്മള് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതും. നമ്മളൊരു 4 വർഷത്തിനുള്ളിൽ നമ്മൾ 13 ഷോറൂം KERALA ത്തിൽ കണ്ണൂർ തുടങ്ങി ട്രിവാൻഡ്രം വരെ നമുക്ക് ഷോപ്പുണ്ട്. ഉടനെ നമ്മുടെ 4 ഷോറൂം കൂടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാ.
അതും കൂടി പ്രത്യേകം എടുത്ത് പറയേണ്ട ആള് ഇനിയും വലിയ കളക്ഷൻ ആയിട്ടുള്ള ഷോറൂം വരാൻ പോവാണ്.
അതെ അതെ, തീർച്ചയായും 4 ഷോറൂം നമ്മൾ വരുന്നുണ്ട്. അപ്പൊ അതും നമ്മൾ ഓരോ അപ്ഡേഷൻസ് നമ്മൾ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മൾ അപ്ഡേഷൻ, ഡെയിലി അപ്ഡേഷൻസ് കൊടുക്കുന്നുണ്ട്. അത് വരുന്നതായിരിക്കും.
ഓക്കെ. അതുപോലെ തന്നെ ഇപ്പൊ സാധാരണക്കാർക്കും ടിവി വാങ്ങണല്ലോ, എല്ലാവർക്കും ഈ ഗൂഗിൾ ടിവി കാണണല്ലോ.
അതെ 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 അതെ,
അപ്പൊ അതിനൊക്കെ ഉള്ള ഒരു പ്രൈസ് റേഞ്ചും അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതില്?
അതാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് സാധാരണക്കാർക്ക് പറ്റിയ ടിവികളാണ്. നമ്മുടെ ഗൂഗിൾ ടിവി 11,999. ഇത് ഓൺലൈൻ റേറ്റിനേക്കാളും കുറവാണ്. അതാ പറഞ്ഞത്, 11,999 ഗൂഗിൾ ടിവി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നോർമൽ ടിവികൾ 6,900-നും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ കസ്റ്റമറെ സംബന്ധിച്ച് കസ്റ്റമറിന് ഏത് കാറ്റഗറിയുള്ള കസ്റ്റമറിനും നമ്മുടെ കയ്യിൽ പർച്ചേസ് ചെയ്യാം. 65 ഇഞ്ച് ടിവി QLED വരെ നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്.
Okay okay okay. പിന്നെ അതുപോലെ തന്നെ EMI option ഒക്കെ എന്തെങ്കിലും ഉണ്ടോ?
അതെ,
ഇത് ഇപ്പൊ വാങ്ങുന്ന സമയത്ത് എന്തെങ്കിലും EMI വെച്ചിട്ടുള്ള ഓപ്ഷൻ എന്തെങ്കിലും ഒക്കെ ഉണ്ടോ?
തീർച്ചയായും നമുക്ക് EMI facility ഉണ്ട്. അതും 0% ഇൻട്രസ്റ്റിൽ.
നമുക്ക് 668 രൂപ പ്രോസസ്സിംഗ് തന്നാൽ 65 ഇഞ്ച് ടിവി നമ്മൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം. പക്ഷെ ആധാർ കാർഡും പാൻ കാർഡും ആയിട്ട് ഷോപ്പിൽ വരണം.
അതെ, ആധാർ കാർഡ് പാൻ കാർഡ് എടുത്ത് ഷോപ്പിൽ വരണം, എന്നാലേ വാങ്ങാൻ പറ്റുള്ളൂ.
ഷോപ്പിൽ വരണം. അതെ, ഷോപ്പിൽ വന്ന് സിബിൽ ചെക്ക് ചെയ്ത് ഓക്കെ ആണെങ്കിൽ ടിവി വാങ്ങിയിട്ട് പോവാം.
വാങ്ങാൻ പറ്റും.
അതെ, നമ്മൾ ഗിഫ്റ്റ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ മിന്നൽ വാറണ്ടിയും 4 വർഷം വാറണ്ടി 668 രൂപ പ്രോസസ് ഫീൽ കൊടുക്കുന്നുണ്ട്.
അതെ അതെ, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
അതെ അതെ, 10 പൈസ കൂടുതൽ നമ്മൾ വാങ്ങുന്നില്ല ഈ മിന്നൽ വാറണ്ടിക്ക്. ഇത് ഓൾറെഡി നമ്മൾ കസ്റ്റമറിന് ഒരു കോംപ്ലിമെന്ററി ഗിഫ്റ്റ് എന്ന രീതിയിൽ കൊടുക്കുകയാണ്.
ഓ ഓക്കെ ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു, EMI ഓപ്ഷന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇതൊരു ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കൊടുക്കാറുണ്ടോ?
അതെ അതെ അതെ, നമ്മൾ ക്യാഷ് ബാക്ക് ഓഫർ കൊടുക്കുന്നുണ്ട് കസ്റ്റമറിന്. കസ്റ്റമർ ടിവി പർച്ചേസ് ചെയ്താൽ നമ്മളൊരു സ്ക്രാച്ച് കൂപ്പൺ കൊടുക്കും. അതിൽ നിന്ന് കസ്റ്റമറിന് ഒരു ക്യാഷ് ബാക്ക് ഓഫർ കിട്ടും. പ്ലസ് നമ്മളുടെ ടിവി റെഫർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും ക്യാഷ് കിട്ടുന്ന ഫെസിലിറ്റി ഉണ്ട്. അതായത് ഒരാൾ റെഫർ ചെയ്തു, എന്നിട്ട് വന്ന് ടിവി പർച്ചേസ് നടന്നാൽ ആരാണോ റെഫർ ചെയ്തത് അവർക്കും നമ്മളൊരു ക്യാഷ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എനിക്കിത് കേട്ടപ്പോ തന്നെ ഒരു ബാക്കി ഒരു ബ്രാൻഡിനെ വെച്ച് നോക്കുമ്പോ ഒരു പ്രത്യേകത തോന്നിയ ഒരു കാര്യം ഇപ്പൊ പറഞ്ഞത്.
അതെ, അപ്പൊ അതെ, അല്ല, നമ്മൾ കസ്റ്റമേഴ്സിന് നമുക്ക് മിഡിൽ മാൻ ഇല്ല. നമ്മൾ തന്നെ ഡയറക്റ്റ് ഷോപ്പുകളാണ്, നമ്മൾ തന്നെ ഡയറക്റ്റ് സ്റ്റാഫുകളാണ്. അപ്പൊ നമ്മളുടെ ടിവികൾക്ക് കസ്റ്റമറിന് അത്രയധികം ഡിസ്കൗണ്ടും കാര്യങ്ങളും ഗിഫ്റ്റുകളൊക്കെ കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും.
ഓക്കെ.
പിന്നെ പഴയ ടിവികള് ഇപ്പൊ നമ്മളുടെ സ്പെഷ്യൽ ഓഫറാണല്ലോ ഇടിമിന്നലിന്റെ ഓഫർ. ഈ ഇടിമിന്നല് പഴയ ടിവികളൊക്കെ ഇടിമിന്നൽ അടിച്ചു പോയതുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കണ്ടാവും. അത് നമ്മളുടെ അടുത്ത് കൊണ്ടുവരാണെങ്കിൽ നമുക്ക് എക്സ്ചേഞ്ച് റേറ്റും തരാം, നമ്മളുടെ പുതിയ ടിവി എടുക്കുമ്പോൾ മിന്നൽ വാറണ്ടി കൊടുക്കാൻ പറ്റും.
ഓക്കെ.
അതെ
അല്ല, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കാര്യം. എന്താ വെച്ചാൽ പല വീടുകളിലും ഇതുപോലെ പഴയ ടിവികളൊക്കെ ഇങ്ങനെ അതേപോലെ കേടുവരെ ഇന്ന് ഇരിക്കുന്നുണ്ടാവും.
അതെ അതെ, ഉണ്ട് ഉണ്ട്, ഒരുപാടുണ്ട്.
അപ്പൊ അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വലിയൊരു ഓഫർ ഇത്.
നമ്മൾ മാന്യമായ എക്സ്ചേഞ്ച് റേറ്റ് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ കസ്റ്റമേഴ്സിന് അത് കൊടുക്കുന്നതുകൊണ്ടാണ് നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഈ ഒരു ടൈം സ്പാനിനുള്ളിൽ നമുക്ക് ഇത്രയധികം ഷോപ്പുകൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയത്.
ഓക്കെ. പിന്നെ എനിക്കുള്ളൊരു സംശയമാണ്, ഇപ്പൊ നമ്മളിപ്പോ ഈ ഒരു ഷോറൂമിൽ ഇപ്പൊ തൃശ്ശൂർ ഉണ്ടെന്ന് പറഞ്ഞു, ട്രിവാൻഡ്രത്ത് ഉണ്ടെന്ന് പറഞ്ഞു, അപ്പൊ ആ ഷോറൂമിലൊക്കെ പോയിട്ട് നമുക്ക് കിട്ടാത്തതൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേറെ ഷോറൂമിൽ വന്നിട്ട് പോയി വാങ്ങാൻ നമുക്കൊരു ഓപ്ഷൻ ഉണ്ടോ?
ആ അതെ അതെ, നമ്മളുടെ എല്ലാ ഷോപ്പിലും സെയിം ഓഫറുകളായിരിക്കും. സിജെ സ്മാർട്ടിന്റെ എല്ലാ സ്റ്റോറിലും സെയിം ഓഫറുകളായിരിക്കും. നമ്മൾ ഒരു വീഡിയോയിൽ പറയുന്ന ഓഫർ ഇപ്പൊ നമ്മളിപ്പോ വൈറ്റിലെ ഷോപ്പിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇവിടെ പറയുന്ന സെയിം ഓഫർ തന്നെയായിരിക്കും നമുക്ക് തൃശ്ശൂരും കണ്ണൂരും ട്രിവാൻഡ്രം എല്ലാവിടെയും ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് കസ്റ്റമേഴ്സിന് ഏത് ഇന്ന ഞാൻ വൈറ്റിലെ വീഡിയോ കണ്ടു അതുകൊണ്ട് എനിക്ക് ട്രിവാൻഡ്രം കിട്ടില്ല അങ്ങനെയൊന്നുമില്ല, എല്ലാവിടെയും കിട്ടും.
<laughs>
നമ്മൾ പറയുന്ന പോലെ കസ്റ്റമേഴ്സിന് ഗിഫ്റ്റ് കൊടുക്കുന്ന പോലെ തന്നെ നമ്മൾ എല്ലാ വീഡിയോയിലും നമ്മുടെ വീഡിയോ കാണുന്നവർക്കും നമ്മൾ സമ്മാനങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് പ്രമാണിച്ച് നമ്മൾ REAL NEWS ഇനും നമ്മളൊരു സമ്മാനം, ഒരു ടിവി സമ്മാനം തരുന്നു. അത് ഓണത്തിന് നിങ്ങൾ ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യുക.
സമ്മാനമായിട്ട് നൽകുക.
അതിൽ ഈ വീഡിയോയിൽ മാക്സിമം ഒരു കമന്റ് രേഖപ്പെടുത്തട്ടെ. അതിൽ നിന്ന് നമ്മൾ എങ്ങനെ ഇമ്പ്രൂവ് ആവണം, നമുക്ക് എന്തൊക്കെ മാറ്റം വരുത്തണം, ഇതൊക്കെ അയച്ചു തരികയാണെങ്കിൽ ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യുന്നു, ആൾക്ക് ടിവി നമ്മൾ കൊടുക്കുന്നു.
അതെ അതെ,
നമ്മുടെ കണ്ണൂർ തുടങ്ങി ട്രിവാൻഡ്രം വരെ എവിടെ വേണമെങ്കിലും കളക്ട് ചെയ്യാം.
കളക്ട് ചെയ്യാം. അതാണ് ഏറ്റവും വലിയ എനിക്കിപ്പോ തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ എന്റെ ഒരു സംശയം ശരിക്കും മാറി കിട്ടി.
അതെ അതെ,
എനിക്കിപ്പോ അവിടെ പോയിട്ട് കിട്ടിയില്ലല്ലോ, എനിക്ക് ഇവിടെ വന്നിട്ട് വാങ്ങാൻ പറ്റും എന്നുള്ളതല്ലേ വലിയൊരു.
തീർച്ചയായും തീർച്ചയായും. അത് നമുക്ക് all Kerala cash on delivery ഉണ്ടല്ലോ, എവിടെ വേണമെങ്കിലും നമുക്ക് കസ്റ്റമർ ഡെലിവറി ചെയ്യാം, ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യാം.
അതുപോലെ ഓൺലൈനിൽ ഓർഡർ ചെയ്യുന്നതാണ് ഇപ്പൊ പല ആളുകളും.
അതെ
അതായത് ഇപ്പൊ ആരും എനിക്ക് തോന്നുന്നില്ല ഇപ്പൊ ഷോപ്പിൽ വന്ന് വാങ്ങുന്ന ആളുകളൊക്കെ കുറവായിരിക്കും, ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യുന്നതായിരിക്കും.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പൊ ആ ഒരു ഫെസിലിറ്റി എങ്ങനെയാണ്?
അതുകൊണ്ട് കണ്ടോ, ഇതൊക്കെ നമുക്ക് ഓൺലൈനിൽ കസ്റ്റമേഴ്സ് കോൺടാക്ട് ചെയ്ത് ഡയറക്റ്റ് വിളിച്ചിട്ട് നമ്മൾ അവർ വീട്ടിലേക്ക് ഡെലിവറി ചെയ്യാൻ വച്ചിരിക്കുന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആഹാ ആഹാ.
അപ്പൊ ആ ഫെസിലിറ്റി നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു 40 സ്റ്റാഫ് ഉണ്ട് കോൾ അറ്റൻഡ് ചെയ്യാൻ.
ഉം ഉം.
അവരെ അസിസ്റ്റ് ചെയ്യുന്നതായിരിക്കും എങ്ങനെയൊക്കെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ളത്.
അതെ, അപ്പൊ നമുക്ക് ഇപ്പൊ ഒരാള് ടിവി വാങ്ങാൻ വന്നു കഴിഞ്ഞാൽ എല്ലാ ഒരു അസിസ്റ്റൻസും തരാൻ പറ്റുന്ന ഒരു തരത്തിലാണല്ലേ?
തീർച്ചയായും. കാര്യം നമ്മളിപ്പോ എല്ലാവരും സ്മാർട്ട് മൊബൈൽ ഉപയോഗിക്കുന്നവരല്ലേ? അതിൽ നിന്ന് കുറച്ച് വ്യത്യാസം മാത്രമേ ഗൂഗിൾ ടിവികൾക്കുള്ളൂ. അപ്പൊ നമ്മുടെ മൊബൈൽ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഗൂഗിൾ ടിവി ഓപ്പറേറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും.
അപ്പൊ ഇത്രയും ഓഫറായിട്ട് നിങ്ങൾക്ക് ഒരു ടിവി വാങ്ങണമെന്നുണ്ടെങ്കിൽ സിജെ സ്മാർട്ടിൽ തന്നെ വരണം. ഇവർക്ക് ഇത്ര എത്ര ജില്ലകളെ ഷോറൂമുള്ളതെന്ന് പറഞ്ഞു.
നമുക്ക് കണ്ണൂർ തുടങ്ങി ട്രിവാൻഡ്രം വരെ ഷോപ്പുണ്ട്, 13 ഷോപ്പുണ്ട്. 4 സ്റ്റോറ് നമുക്കൊരു 3 മാസത്തിനുള്ളിൽ കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
അപ്പൊ നമുക്ക് ഏത് ജില്ലയിൽ നിന്നായാലും നമുക്ക് അവിടെ വന്ന് സിജെ സ്മാർട്ടിൽ നിന്ന് ടിവി വാങ്ങാൻ പറ്റും.
ശരി, തീർച്ചയായും.
പിന്നെ അത്രയും ഓഫറും. പിന്നെ ഏറ്റവും പറയാനുള്ളത് ആ മിന്നലിന്റെ കാര്യം തന്നെയാണ് പറയാൻ.
മിന്നൽ വാറണ്ടി, ഇടിമിന്നൽ ഓഫർ വേറെ ആരും കൊടുക്കാത്ത ഓഫറാണ്. അത് നമ്മൾ വെറുതെ വാക്കാ പറയുന്നതല്ല. നമ്മൾ ഓൾറെഡി ഈ മഴക്കാലത്ത് മിന്നൽ വാറണ്ടി കൊടുക്കുന്നത് സിജെ സ്മാർട്ട് മാത്രമാണ്.
അതെ, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ എല്ലാരും സിജെ സ്മാർട്ടിൽ വന്നിട്ട് ടിവി വാങ്ങാൻ, അടിപൊളിയായിട്ട് OTT അല്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സ് ഒക്കെ എല്ലാം കാണാൻ പറ്റട്ടെ എന്ന് പറയാണ് ഞാൻ.
അതെ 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 അതെ. Thank you.
Okay, thank you.